കായംകുളം പുതുപ്പള്ളിയിൽ വയോധികയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ മകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വടക്കേ ആഞ്ഞിലിമൂട് ജംഗ്ഷന് തെക്കുവശം പണിക്കശ്ശേരിൽ വീട്ടിൽ തങ്കപ്പന്റെ ഭാര്യ 72 വയസ്സുള്ള ശാന്തമ്മയെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കേസിലാണ് ഇളയ മകനായ ബ്രഹ്മദേവനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടു.
കായംകുളം പുതുപ്പള്ളി വടക്കേ ആഞ്ഞിലിമൂട് ജംഗ്ഷന് തെക്കുവശം പണിക്കശ്ശേരിയിൽ വീട്ടിൽ തങ്കപ്പന്റെ ഭാര്യ 72-കാരിയായ ശാന്തമ്മയെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കേസിലാണ് ഇവരുടെ ഇളയ മകനായ ബ്രഹ്മദേവനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ശാന്തമ്മയുടെ മരണം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടു. ശാന്തമ്മയുടെ അമിത മദ്യപാനം ചോദ്യം ചെയ്തുള്ള തർക്കത്തിനിടയിൽ മകൻ ബ്രഹ്മദേവൻ മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് വിശദീകരണം ഇങ്ങനെ: കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ദേവികുളങ്ങര കണിയാമുറി ദേവീക്ഷേത്രത്തിൽ നിന്നും ഇവരുടെ കുടുംബക്ഷേത്രത്തിലേക്ക് മുടിയെഴുന്നള്ളത്ത് നടന്നിരുന്നു. അന്ന് മദ്യപിച്ചെത്തിയ ശാന്തമ്മയും മകനും തമ്മിൽ വഴക്കുണ്ടായി. നാട്ടുകാരിൽ ചിലരുമായും ശാന്തമ്മ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടു. ഞായറാഴ്ച പുലർച്ചെ വീട്ടിലെത്തിയ ശേഷവും ഇരുവരും തമ്മിൽ വഴക്ക് തുടർന്നു. തർക്കത്തിനിടയിൽ ബ്രഹ്മദേവൻ മാതാവിനെ മർദ്ദിച്ചു, വയറ്റിൽ ഇടിച്ചു. പിടിച്ചു തള്ളിയപ്പോൾ തല കട്ടിലിന്റെ കാലിൽ ഇടിച്ച് തലയ്ക്ക് ആഴത്തിലുള്ള മുറിവുണ്ടായി. മർദ്ദനത്തെ തുടർന്ന് കട്ടിലിൽ വീണ പോയ ശാന്തമ്മ പിന്നീട് രാവിലെ ഉണർന്നില്ല. ഇതോടെ മാതാവ് ഉണരുന്നില്ല എന്ന് അയൽപ്പക്കത്തെ വീട്ടുകാരെ ബ്രഹ്മദേവൻ അറിയിച്ചു. തലകറങ്ങി വീണതാകാമെന്നാണ് എല്ലാവരോടും ബ്രഹ്മദേവൻ പറഞ്ഞത്. അയൽ വീട്ടുകാർ മൂത്ത മകനെ അറിയിക്കുകയും അവർ ഒന്നിച്ച് വീട്ടിലെത്തി ശാന്തമ്മയെ കൂട്ടി കായംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും ശാന്തമ്മ മരണമടഞ്ഞിരുന്നു. സംശയം തോന്നിയ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറാണ് പോലീസിനെ വിവരം അറിയിച്ചത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വീട്ടിൽ നിന്നും രക്തക്കറ കണ്ടെത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ കൊലപാതകമാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. പിന്നീട് ചോദ്യം ചെയ്യലിൽ ബ്രഹ്മദേവൻ കുറ്റം സമ്മതിച്ചു. ഇതിനുശേഷമായിരുന്നു കസ്റ്റഡിയിലെടുത്തതും അറസ്റ്റ് ചെയ്തതും. കായംകുളം ഡിവൈഎസ്പി അജയ്നാഥിന്റെ മേൽനോട്ടത്തിൽ സിഐ ഗിരിലാൽ, എസ്ഐമാരായ ഉദയകുമാർ, രതീഷ് ബാബു, അജിത്ത്, എഎസ്ഐ ജോളി, പോലീസ് ഉദ്യോഗസ്ഥരായ റെജി, രതീഷ്, സബീഷ് എന്നിവരടങ്ങിയ സംഘമാണ് കേസിൽ അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. CD net news, Kayamkulam.